ഇന്ന് ഏകദേശം 5:50 വേലമണി വീടുകളിൽ പാല് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വഴി ഇങ്ങനെ വന്നത്. ഇത് വരുന്നതിനിടയിൽ ഇവിടെ ഒരു ലൈൻ കമ്പി പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ കാറ്റും മഴയൊന്നും ഈ പ്രദേശത്ത് ഉണ്ടായില്ല എന്നാണ് ഇവർ പറയുന്നത്. ഈ ലൈൻ കമ്പിയിൽ തട്ടിയിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ഇത് കൃത്യമായിട്ട് മെയിൻ്റെനൻസ് ചെയ്യുന്നില്ല എന്നൊക്കെ തന്നെ പരാതി ഇവർക്കൊക്കെയുണ്ട്. ഇപ്പോൾ വേലമണിയുടെ മക്കൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
എല്ലാവരും ദിവസവും ഇതിൽ കൂടെ വരുന്നത്. കമ്പിയുടെ വേണ്ട മൂപ്പര് കമ്പി കണ്ടിട്ടില്ല. കൈ തടഞ്ഞ് വീണ് മാറ്റി കൈ നിന്ന് ഇങ്ങനെ കോർത്തിട്ട് ഇവിടെ ഇതായി ഞാൻ കിടക്കുമായിരുന്നു. ഞങ്ങൾ വരുമ്പോഴേക്ക് മറ്റേ ഒന്നും അറിയണില്ല. അച്ഛൻ ഇതായി ഞങ്ങൾ വലിയ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആകുമ്പോഴേക്ക് എൻ്റെ അച്ഛൻ മരിച്ചു. എൻ്റെ ഇത് രാവിലെ ഞങ്ങൾ രാവിലെ വിളിച്ചു വരുത്തി.
രാവിലെയാണോ നിങ്ങൾ കണ്ടത്?
ഞങ്ങൾ അപ്പുറത്ത് മാറി മാറി ഇരിക്കുക. ഞങ്ങൾ വിളിച്ച് വീട് വിളിച്ചിട്ട് അച്ഛൻ പോകാൻ ബാബ ഞങ്ങൾ വണ്ടി എനിക്ക് ഓട്ടോറിക്ഷ ഓടിയെത്തിയപ്പോഴേക്ക് ഞങ്ങൾ കാറിൽ കൊണ്ടുപോയിട്ട് നമ്മളേക്ക് ഇവിടെ അങ്ങനെ കരിഞ്ഞിട്ട് അച്ഛൻ ഇതിനുള്ളിൽ കിടന്ന് ഇതായി കിടക്കുകയാണ്. പാലിവിടെ വെച്ചിട്ട് ഓട്ടി വെച്ചിട്ടുണ്ട്.
KSEBക്കാർ പിന്നെ വന്ന് നോക്കിയോ?
അവിടെ ഒരാളുണ്ട് അടുത്ത്, സുധാകരൻ പറഞ്ഞ ആളുണ്ട്. ആൾ വന്നിട്ട് അവിടെ ഫീസ് ഊരാൻ പറഞ്ഞു. ഫീസ് ഊരി മാറ്റിയിട്ടാണ് ഇവിടെ നിന്ന് അച്ഛനെ കൊണ്ടുപോയത്, ഇവിടെ കൊണ്ടുപോയത്.
ഇതിപ്പോ ഇത് ഭയങ്കരമായിട്ട് പൊട്ടി പല സ്ഥലത്തും പൊട്ടി കിടക്കുന്ന ഒരു കമ്പിയാണ്.
കുറേ പ്രാവശ്യം അവിടെ ഇവിടെ പൊട്ടിക്കിടന്നിട്ട് ഒരു ജോയിൻ്റ് അടിച്ചിട്ട് പോയേക്കണം, നോക്കി ശ്രദ്ധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അശ്രദ്ധ കാരണമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. എന്ന്
ഇതിപ്പോ ചേട്ടാ മോട്ടോർ ഷെഡിലേക്ക് ആണോ കൊടുക്കുന്ന? അതാ
ഒരു മോട്ടോർ ഷെഡിലേക്ക് 3 ഫേസ് കണക്ഷനാണ്. ഇത് ഈ തെങ്ങിൻ്റെ അടിയിൽ കൂടെ മരത്തിൻ്റെ അടിയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇത് ഉള്ളത് തന്നെയാണ്.
ഇപ്പോൾ മോട്ടറില്ലാത്തത് കൊണ്ട് ഇവർ ശ്രദ്ധയില്ലാത്ത കാരണം, അവർ ശ്രദ്ധിക്കാത്ത കാരണമാണ് ഇത് നടവഴിയാണ് കുറേ ആയിട്ട്. അപ്പോൾ ഇതിൽ കൂടെ തന്നെ എല്ലാ കൃഷി കുറേ ആൾക്കാരും പാല് കൊണ്ട് ഒക്കെ ഇതിൽ കൂടെ വരുന്നത് പോണത് തന്നെയാണ്.
എല്ലാവരും കൃഷിൻ്റെ ആവശ്യത്തിനും വരുന്നതൊക്കെ അതിൽ കൂടെയാണ് വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ
ഇങ്ങനെ ഒരു മെയിൻ്റനൻസ് പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ ഇതിൽ?
അല്ല, ഇപ്പം സാറിനെ നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. ഇപ്പം പൊട്ടിക്കിടക്കുന്ന കമ്പി അല്ലാതെ ഇപ്പോൾ ലൈനിലുള്ള കമ്പിയും കൂടെ എത്ര ജോയിൻ്റ് അടിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പോൾ KSEBയുടെ അനാസ്ഥയാണ്. മാത്രമല്ല, മോട്ടോർ വർക്ക് ചെയ്യാ വർഷങ്ങളായിട്ട് മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല.
വർക്കിങ്ങില്ല.
അപ്പോൾ ഇങ്ങോട്ട് പോകുന്ന കറണ്ടിൻ്റെയോ അല്ലെങ്കിൽ കമ്പിയുടെയോ സ്ഥിതി മനസ്സിലാക്കാത്തത് അവരുടെ ഒരു വീഴ്ചയായിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങളുടെ അച്ഛൻ പോയതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും മാനനഷ്ടമായി, ഞങ്ങൾക്ക് എന്തെങ്കിലും തരണം. ഇത് ഞങ്ങളുടെ ഇതിൻ്റെ അശ്രദ്ധ കാരണമാണ്, KSEBക്കാരൻ്റെ അശ്രദ്ധ തന്നെയാണ്, ഇല്ല ഞങ്ങൾ പറയുന്നില്ല.
ബന്ധുക്കളും നാട്ടുകാരും മക്കളും ഒക്കെ പറയുന്നത് KSEBയുടെ അനാസ്ഥ കൊണ്ടാണ് ഇങ്ങനെ വന്നത്. കാരണം ഈ കമ്പി പല സ്ഥലത്തായിട്ട് ഇതുപോലെ പല സ്ഥലത്തായിട്ട് ഇതിന് മുൻപ് പൊട്ടിയിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് പിന്നീട് ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു നേരത്തെ തന്നെ ഇത് കമ്പി മാറ്റണമെന്ന് പലരും ഇവിടെ ആവശ്യപ്പെട്ടിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ആ സംഭവത്തിലൊരു നടപടി ഇവർ ആവശ്യപ്പെടുന്നുമുണ്ട്. മൽഗോഷി മോഹനൊപ്പം Gokul VS, Mathrubhumi news, Palakkad.